ശശികലയ്ക്ക് എതിരായതോടെ ഒ പി എസ് ക്യാമ്പ് ശക്തി പ്രാപിക്കുകയാണ്. ഇന്ന് മൂന്ന് എം എൽ എമാരാണ് പിന്തുണയുമായി എത്തിയത്. Mettur M L A Saravanan, Mylapore M L A Natarajan, Mettupalayam M L A O K Chinnaraj എന്നിവരാണ് ഇന്നെത്തിയത്. ഇതോടെ ഒ പി എസിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം പതിനൊന്നായി. അത്രയും തന്നെ എം പിമാരും പനീർശെൽവത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ഇതുമാത്രം പോരാ വിശ്വാസ വോട്ടെടുപ്പിൽ വിജയിക്കാൻ എന്ന ബോധ്യം ഒ പി എസ് പക്ഷത്തിനുണ്ട്. ബാക്കിയുള്ളവരെ കൂടി ഒപ്പം കൊണ്ടുവരാനുള്ള തീവ്രശ്രമവും ഇവർ തുടങ്ങി. ശശികല ക്യാമ്പിന്റെ ആസ്ഥാനം കൂവത്തൂരിലേക്ക് മാറിയതോടെ പോയ്സ് ഗാർഡൻ വിജനവും മൂകവുമായി. അതേസമയം Tamilnadu മുഴുവൻ വിധിയെ സ്വാഗതം ചെയ്യുകയാണ്.
ഇന്ന് അമ്മ എല്ലാം മരിച്ചാണ്. അമ്മയ്ക്ക് ഇത്ര ഈ കേസ് പറഞ്ഞാണ് അമ്മേനെ കൂടുതലായിട്ട് ടെൻഷൻ കയറ്റി അവരെ നിങ്ങൾക്ക് ദണ്ഡനം കിട്ടും, നിങ്ങൾ ഇങ്ങനെയാന്ന് പറഞ്ഞ് അവർ പല കാര്യങ്ങൾ ഇത് വെച്ച് അവർ സാധിച്ചവരാണ് ശശികല.
ജനങ്ങളുടെ നിലപാട് കൂടുതൽ വ്യക്തമായതോടെ കൂവത്തൂർ ക്യാമ്പ് ഇനിയും ശോഷിക്കുമെന്നാണ് Paneerselvam പക്ഷം കരുതുന്നത്. ഒ പി എസ് ക്യാമ്പിലെ ആഹ്ലാദം അതിന്റെ പാരമ്യത്തിലാണ്. വേലക്കാരി ശശികല ഒഴിയുക എന്നാണ് ഇവരുടെ പ്രധാന മുദ്രാവാക്യം. ഒ പി എസിന്റെ വീട്ടിൽ നിന്ന് ക്യാമറാമാൻ വിനോദ് മൊറാഴിക്കൊപ്പം ജി പ്രസാദ് കുമാർ, Mathrubhumi News, ചെന്നൈ.